മക്കൾ ഫുഡ് കഴിക്കാൻ മടി കാണിക്കുന്നെന്ന് പറഞ്ഞിട്ട് കുറേ വിഷമം പറഞ്ഞിട്ട് കമൻസിലും മെസ്സേജിലൊക്കെ കാണാറുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെയാണ് എൽസ് ബേബിനെ റൂഹി ബേബിനെ ഫുഡ് കഴിപ്പിക്കുന്നതെന്നാണ് ചോദിക്കാറുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവരെ ഫോഴ്സ്ഫുള്ളി ഒന്നും കഴിപ്പിക്കാറില്ല എന്നുള്ളതാണ് സത്യം. മക്കൾ ഒരു ദിവസം 2 ദിവസമൊക്കെ മര്യാദക്ക് ഭക്ഷണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്കുണ്ടാവുന്ന സ്ട്രെസ് എനിക്ക് നല്ലോണം അറിയാം. സ്ട്രെസ്സ് മാത്രമല്ല, ബാക്കിയുള്ളവർ നമ്മൾ മക്കൾക്ക് ശരിക്കും ഭക്ഷണം കൊടുക്കുന്നില്ല എന്നും കൂടെ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. പക്ഷേ കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കുന്നതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. ചിലപ്പോൾ അവരുടെ ഉറക്കം ശരിയാവാതെ അവർ ടയേർഡായിട്ടായിരിക്കാം, ചിലപ്പോൾ നല്ല വാശിയുള്ളൊരു ദിവസമായിരിക്കാം, ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ തന്നെ മടിയായിട്ടായിരിക്കാം, പിന്നെ കോൺസ്റ്റിപ്പേഷൻ, അങ്ങനെ പല റീസൺസ് ഉണ്ടായിരിക്കാം. നമുക്കാകെ ചെയ്യാൻ പറ്റണതെന്ന് വെച്ചാൽ നമ്മളെല്ലാ നേരവും അവർക്ക് ഭക്ഷണം കൊടുത്തു നോക്കുക. ഫോഴ്സ്ഫുള്ളി ഫീഡ് ചെയ്യിപ്പിച്ചിട്ട് കാര്യമില്ല. ഞാൻ വീണ്ടും പറയുന്നു, എനിക്കത് പ്രാക്ടിക്കലായിട്ട് തോന്നിയിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ മര്യാദക്ക് ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, അവർ മെല്ലെ കഴിച്ച് ശരിയായിക്കോളും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Thank you for watching.